യോഗം ഉദ്ഘാടനം ചെയ്ത KLCCയുടെ ആരാധ്യനായ വൈസ് പ്രസിഡന്റ് ജൂഡ്, പ്രിയ ബഹുമാനപ്പെട്ട വികാരി ജനറൽ അച്ഛന്മാരെ, യോഗത്തിൻ്റെ അധ്യക്ഷൻ കണ്ണമാലിപ്പള്ളിയുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 50 ദിവസങ്ങളായിട്ട് തിരുവനന്തപുരം vizhinjam Adani തുറമുഖത്തിൻ്റെ മുൻവശത്ത് സമരം ചെയ്യുന്ന സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ ഒരു ആവശ്യത്തോട് നിഷേധാത്മകമായ നിലപാട് പുലർത്തുന്ന സർക്കാരിനോട്, കേരള സർക്കാരിനോട് അത് ശരിയല്ല, നിങ്ങളുടെ നിലപാട് തെറ്റാണ്, നിങ്ങൾ മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്ന അവരുടെ ആശങ്കകളോട് നീതിപൂർവകമായി പ്രത്യുത്തരിക്കണം, പ്രതികരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചെല്ലാനം മുതൽ 17 കിലോമീറ്ററോളം നീണ്ടുനിന്ന ഈ മനുഷ്യച്ചങ്ങല ഇവിടെ സൃഷ്ടിക്കാനായിട്ട് ചെല്ലാനം ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളികളും അല്ലാത്തവരുമായ മനുഷ്യസ്നേഹികളായുള്ള ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൂടിയത്. എന്തുകൊണ്ടാണ് സുദീർഘമായൊരു കാലയളവ് സമരം ചെയ്യുന്ന സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളോട് സർക്കാർ നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നത് എന്നത് ദുരൂഹമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ആലപ്പുഴയിലെ ഒരു സമരമുണ്ടായി. ഒരു വലിയ സമൂഹം അവിടെ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് വലിയൊരു സമരം ചെയ്യുകയുണ്ടായി. അവരുടെ ആവശ്യം രായ്ക്കു രാമാനം നടത്തിക്കൊടുത്ത് അവർക്ക് അവരുന്നയിച്ച കാര്യങ്ങളോട് സൃഷ്ടിപരമായ നിലപാടെടുത്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ച സജീവമായ സമയത്ത് ഇതുപോലെ തന്നെ ശക്തമായ ഒരു നിലപാടും ശക്തമായൊരു പ്രതികരണവും ചില കോണുകളിൽ നിന്ന് വന്നപ്പോൾ അതിനോട് വളരെ സൃഷ്ടിപരമായിട്ട് പ്രതികരിച്ചൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. എന്നാൽ vizhinjam തുറമുഖത്തിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് കേരളത്തിൻ്റെ തീരത്ത്, പ്രത്യേകിച്ച് vizhinjam, ശംഖുമുഖം, വലിയതുറ, വേളി തുടങ്ങിയ പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന വലിയ തോതിലുള്ള തീരശോഷണത്തെക്കുറിച്ച് ആ തീരത്ത് താമസിക്കുന്ന കടലിൻ്റെ മണമറിയാവുന്ന, ഗുണമറിയാവുന്ന, കടലിനെ അറിയുന്ന മക്കള് സർക്കാരിനോട് പറയുമ്പോൾ അത് മറ്റു പല താല്പര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റു പലരും അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഈ സമരമെന്ന് ദുർവ്യാഖ്യാനിച്ച് അതിനെ നിഷേധിക്കാനും അവരുടെ ആവശ്യങ്ങളെ അവഗണിക്കാനുമുള്ള സർക്കാരിൻ്റെ ത്വര മറ്റെന്തൊക്കെയോ മണക്കുന്നു എന്ന് ആളുകൾക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. അദാനി തുറമുഖം വേണ്ട എന്ന് സമരം ചെയ്യുന്നവർ പറഞ്ഞിട്ടില്ല. താൽക്കാലികമായിട്ട് ആ തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ശ്രീ pinarayi vijayan ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതുപോലെ ആഗോള താപനത്തിന്റെ പരിണത ഫലമായിട്ടാണോ അതോ അദാനി തുറമുഖ നിർമ്മാണത്തിന്റെ പരിണത ഫലമായിട്ടാണോ ഈ തീരദേശങ്ങള് നഷ്ടപ്പെട്ടത് എന്ന് ശാസ്ത്രീയമായി പഠിക്കണമെന്ന് മാത്രമാണ് ഈ സമരം ചെയ്യുന്ന ആളുകൾ ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ പിൻബലമൊന്നും അവർക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി അവർ പിടിക്കുന്നില്ല. അത് ഇടതിൻ്റെയും വലതിൻ്റെയും കൊടികൾ അവിടെയില്ല. അവിടെയുള്ളത് നേരിൻ്റെയും നിറവിൻ്റെയും കൊടി മാത്രമേ ഉള്ളൂ. അവിടെയുള്ളത് ചോര നീരാ ഉപജീവനം കണ്ടെത്തുന്ന മനുഷ്യന്റെ മനുഷ്യഗന്ധമുള്ള കൊടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരൻ്റെ കരച്ചിലിനോട്, സാധാരണക്കാരൻ്റെ നൊമ്പരങ്ങളോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി ഭരിക്കുന്ന ഈ നാട്ടിൽ ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഈ മനുഷ്യഗന്ധമുള്ള ഈ സമരത്തോട് നിഷേധാത്മക നിലപാടെടുക്കുന്നുണ്ട് എങ്കിൽ ന്യായമായും പലതും സംശയിക്കേണ്ടി വരും, ഈ സർക്കാരിന് മറ്റു പല നിക്ഷിപ്ത താല്പര്യങ്ങളുമുണ്ട് എന്ന്. ശ്രീ അദാനി നല്ല മനുഷ്യനായിരിക്കാം, അദ്ദേഹത്തിന് ഒത്തിരി കാശുണ്ടായിരിക്കാം, ആ കാശ് അദ്ദേഹം യഥേഷ്ടം ആളുകൾക്കെല്ലാം സംഭാവന ചെയ്യുന്നുണ്ടാകാം. നല്ല കാര്യമാണ്. അത് സ്വീകരിക്കുന്നവർക്ക് തുറന്ന മനസ്സോടെ അത് സ്വീകരിക്കാനും അത് അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് സങ്കടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അപ്രകാരം അങ്ങനെ അദ്ദേഹത്തോട് നീതി പുലർത്താൻ കാണിക്കുന്ന വ്യഗ്രത, ഈ നാട്ടിൽ ജനിക്കുകയും ജീവിക്കുകയും ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു വിപത്തിന്റെ സമയത്ത് 2018 വെള്ളപ്പൊക്ക സമയത്ത് കടലിറക്കുന്ന യാനങ്ങൾ കരയിലേക്ക് കൊണ്ടുവന്ന് കരയിൽ ഉയർന്നു നിന്ന വെള്ളത്തിലൂടെ അത് ഓടിച്ച് ഒറ്റപ്പെട്ടു പോയ ഭയചകിതരായ മനുഷ്യരെ നിസ്സങ്കോശം ഒരു ഭയരഹിതമായിട്ട് ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തിയ കേരളത്തിന്റെ സേന എന്ന് കേരള ഗവൺമെന്റ് തന്നെ അവരെ പുകഴ്ത്തി പറഞ്ഞ ആ ഒരു വിഭാഗത്തിന്റെ സങ്കടങ്ങളോട്, കണ്ണുനീരിനോട് നിഷേധാത്മക നിലപാടെടുക്കുന്നത് യുക്തിഹീനമാണ്, അത് നീതിരാഹിത്യമാണ്. അതുകൊണ്ട് സർക്കാർ വിഴിഞ്ഞത്തെ സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യത്തോട് സൃഷ്ടിപരമായി പ്രതികരിക്കണം എന്നാണ് ഈ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ചെല്ലാനം ഭാഗത്ത് ഉള്ള ഈ മനുഷ്യർ ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ചെല്ലാനം തിരഞ്ഞെടുത്തതെന്ന് മാധ്യമപ്രവർത്തകർ പലരും ചോദിക്കുകയുണ്ടായി. ചെല്ലാനത്തിനറിയാം കടൽക്ഷോഭത്തിന്റെ വിപത്ത്, അല്ലെങ്കിൽ കടൽക്ഷോഭം കൊണ്ടുണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് ചെല്ലാനത്തുള്ള ആളുകളെ പോലെ അറിവുള്ളവരായിട്ട് ഈ എറണാകുളം ഭാഗത്ത് മറ്റാരും ഉണ്ടാകണമെന്നില്ല. ഈ തീരത്ത് താമസിക്കുന്ന ആളുകൾ എല്ലാ വർഷവും കടൽക്ഷോഭം അനുഭവിക്കുന്നവരും അതിന് ദുരിതം പേറുന്നവരുമാണ്. എത്രയോ വർഷങ്ങളായി ചെല്ലാനത്ത് പുലിമുട്ട് നിർമ്മിക്കണം, ചെല്ലാനത്ത് കടൽ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്നു. സർക്കാർ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന രീതിയിൽ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ നടത്തിയിട്ടുണ്ട് എന്നത് സന്തോഷപൂർവ്വം അനുസ്മരിക്കുകയാണ്, നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. പക്ഷേ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകേണ്ട ഒരു പദ്ധതിയല്ല. ഏകദേശം 590 കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന കേരളത്തിന്റെ തീരം മുഴുവനും സംരക്ഷിക്കപ്പെടണം. കേരളത്തിന്റെ തീരം മുഴുവനും സംരക്ഷിക്കപ്പെടണം. കാരണം കേരളത്തിന്റെ ആഗോള താപനം മൂലം കടല് ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ശാസ്ത്രീയമായി പഠിക്കുന്നവർ പറയുമ്പോൾ കേരളം ഒരു സമയത്ത് കടലെടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുള്ള നഗരങ്ങളുടെ ഇടമായിട്ട് നമ്മൾ കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ കേരള തീരങ്ങളെ സംരക്ഷിക്കപ്പെടണം. കേരള തീരം സംരക്ഷിക്കുവാൻ വേണ്ട ഒരു സംവിധാനം, ഒരു അതോറിറ്റി കേരള ഗവൺമെന്റ് ഉണ്ടാക്കണം. തീര സംരക്ഷണ അതോറിറ്റി ഉണ്ടാക്കണം. അങ്ങനെ ഒരു അതോറിറ്റി വന്നാൽ അവർക്ക് തീരം സംരക്ഷിക്കേണ്ട പദ്ധതികളെ കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാൻ സാധിക്കും. എല്ലാ അടുക്കലടുക്കലായിട്ട് തീരത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ പഠിക്കാൻ സാധിക്കും. തീരത്തെ സംരക്ഷിച്ച് തീരത്തോടൊപ്പം ജീവിക്കുന്ന ആളുകളുടെ ഉപജീവനത്തിനുള്ള മാർഗം തടസ്സപ്പെടുത്താതെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഈ സമരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾ സർക്കാരിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, വിഴിഞ്ഞത്ത് നടക്കുന്നത് അതിജീവനത്തിന്റെ സമരമാണ്. അവിടെ ആരും ഒന്നും പിടിച്ചു പറിച്ച് കൊണ്ടുപോകുന്നില്ല. അദാനി അവിടെയുള്ളവർക്ക് ആർക്കും ഒന്നും കൊടുത്തതായിട്ട് പറയുന്നില്ല. സർക്കാർ ചില കണക്കുകൾ പറയുന്നു, ഞങ്ങൾ കുറേ പേർക്ക് കാശ് കൊടുത്തിട്ടുണ്ട്, ആ കാശ് മേടിച്ചവരൊക്കെ സമരത്തിലിരിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് നിൽപ്പുണ്ടല്ലോ. നമ്മൾ ചോദിക്കുന്നതാണ്, സർക്കാരിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അവിടെ ആരാ സമരം ചെയ്യുന്നത്? അങ്ങനെ കാശ് മേടിച്ചിട്ട് സമരത്തിനെതിരെ സമരം ചെയ്യുന്നവരെ നമ്മൾ കണ്ടു. ഈ കഴിഞ്ഞ ദിവസവും കണ്ടു, ലോഹയിട്ടവരെ തെറി പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്ന ആളുകളെ കണ്ടു. അവർ കാശ് മേടിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ കാശ് മേടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുവാനായിട്ട് കത്തോലിക്കരായിട്ടുള്ള അല്ലെങ്കിൽ നീതിബോധമുള്ള ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ അധിക്ഷേപിക്കരുത് എന്ന് ആളുകളോട്, പ്രത്യേകിച്ച് ഇത്തരം അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവരോട് വിനയപൂർവ്വം പറയുകയാണ്. അവർ അതിജീവനത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരാണ്. കാരണം അവർ കടലിനെ അമ്മയെന്ന് വിളിക്കുന്നു, കടലിനെ അവർ വിശ്വസിക്കുന്നു. ആ കടലാണ് അവർക്ക് ഉപജീവനം കൊടുക്കുന്നത്. ആ കടൽ തീരം വിട്ട് അവർക്കൊരു ജീവിതമില്ല. കടൽ തീരം വിട്ടിട്ട് അവരെ മലയോരത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചാൽ അല്ലെങ്കിൽ ഇടനാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചാൽ അവർക്കെങ്ങനെ ഉപജീവനം കണ്ടെത്താൻ സാധിക്കും? അവർക്ക് കടലിനോട് ചേർന്നുള്ള ജീവിത സാഹചര്യങ്ങളിൽ മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കടൽ തീരത്ത് തന്നെ അവർക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ദീർഘമായി സംസാരിക്കുന്നില്ല. vizhinjam തുറമുഖത്തിന്റെ മുമ്പില് സഹന സമരം ചെയ്യുന്ന ധീരരായ മത്സ്യത്തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ സർക്കാർ അവരുന്നയിക്കുന്ന ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട ആവശ്യം അദാനി തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ട് ശാസ്ത്രീയമായൊരു പഠനം, പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കണം, 1986 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് കുർബാന അർപ്പിക്കുകയും ജനങ്ങൾ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുകയും ചെയ്ത ശംഖുമുഖം തീരം ഇന്നിവിടെ ഇല്ല. അപ്പൊ 86-ന് ശേഷം ഈ 2022 അങ്ങനെ ഒരു തീരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ടാണ് ഇത്ര വലിയ തീരശോഷണം ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതിന് കാരണം അദാനി തുറമുഖമാണ് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുമ്പോൾ അങ്ങനെ അല്ല എന്ന് പറയുവാൻ എന്ത് കണക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
എന്ത് രേഖയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഇത് അദാനി തുറമുഖത്തിന് നിർമ്മാണ പ്രവർത്തനം മൂലമല്ല ഈ വീടുകൾ നഷ്ടപ്പെട്ടത്, കിലോമീറ്ററുകൾ അകത്തേക്ക് കടൽ കയറാനായിട്ട് കാരണമായത് എന്ന് പറയാനുള്ള എന്ത് രേഖയാണ് നിങ്ങളുടെ വശത്തുള്ളത്? ഉണ്ടെങ്കിൽ അത് കാണിക്കണം. അതാണല്ലോ ഇവരാവശ്യപ്പെടുന്നത്. ശാസ്ത്രീയമായി പഠിക്കണം. ഞങ്ങൾ കടലറിയുന്ന മക്കളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മിറ്റി രൂപീകരിക്കണം. അങ്ങനെ ആ കമ്മിറ്റി അത് പഠിച്ചിട്ട് ഇത് അദാനി തുറമുഖ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടല്ല, ആഗോള താപനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ശോഷണം സംഭവിക്കുന്നതെങ്കിൽ ഞങ്ങൾ ശരി, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് പറയാം. അങ്ങനെയാണോ അല്ലേ എന്ന് ശാസ്ത്രീയമായ പഠനം നടത്താൻ എന്തിനാണ് വൈമുഖ്യം കാണിക്കുന്നത്? ഈ വൈമുഖ്യം കാണിക്കുമ്പോൾ ഞങ്ങൾ ന്യായമായി സംശയിക്കുന്നു, നിങ്ങൾക്കെന്തോ നിക്ഷിപ്ത താല്പര്യം ഇതിന്റെ പിന്നിലുണ്ട്. മറ്റ് പലരും പറയുന്നത് പോലെ പലതും അതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടാകാമെന്ന് ന്യായമായും ശങ്കിക്കുന്നുണ്ട്. അതുകൊണ്ട് സർക്കാരിനോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, എത്രയും വേഗം ഈ സമരം അവസാനിപ്പിക്കുവാൻ വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അവിടെ സഹന സമരം ചെയ്യുന്ന ധീരരായ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങളോട് സൃഷ്ടിപരമായൊരു അനുഭാവപൂർണമായൊരു നിലപാട് സർക്കാർ എടുക്കണം. അവരെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും പ്രസ്താവനകളും ഉപേക്ഷിക്കണം. അവരുടെ ആവശ്യങ്ങളെ, ന്യായമായ ആവശ്യങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടുള്ള ഈ ഐക്യദാർഢ്യ സമരത്തിന് പങ്കാളികളായ എല്ലാ മനുഷ്യരോടും, എല്ലാ നാട്ടുകാരോടും, മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യരോടും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.